ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോഴുള്ള രംഗമാണ് കേട്ടോ ഇത്. കോഴിയൊക്കെ എല്ലായിടത്തും കോഴികൾ അപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ഹാളും അതുപോലെ തന്നെ സിറ്റ് ഔട്ടും ഒക്കെ രാവിലെയൊക്കെ നല്ല മടിച്ച് തുടച്ച് വൃത്തിയാക്കി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചടച്ചു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് കയറി നല്ല വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴക്കോല ഉണ്ടായിരുന്നു, ഇവിടെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കായ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പാനൊക്കെ കഴുകിയെടുത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടോ. ചായക്കല്ല, ഇഞ്ചി ഇഞ്ചി വെള്ളത്തിന് വേണ്ടിയിട്ട് വെച്ചതാട്ടോ. ചായക്ക് ഞാൻ അപ്പുറത്തന്നെ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടോ വെള്ളം. അപ്പോൾ ഇഞ്ചി വെള്ളം അങ്ങനെ കുടിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി അവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കുപ്പിയിൽ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്നുകൂടെ അങ്ങനെ മൂടി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ വേറൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് ചായക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഉമ്മ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഉമ്മ ഉമ്മൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇക്ക മുകളിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കനെ വിളിച്ചപ്പോൾ ഇക്ക വന്നതുമില്ല ചായ കുടിക്കാനായിട്ട്. പിന്നെ ഞാൻ വേഗം ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. ചായയൊക്കെ ഇട്ട് ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. ഞാനതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കാറ്. അപ്പോൾ രാവിലെ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇക്ക കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ആ പാൽ വെച്ചിട്ട് ഞാനൊരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ രാവിലത്തെ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ശർക്കരയാണ് കേട്ടോ ചായക്ക് ഇടാറ്. അപ്പോൾ നോക്കിയപ്പോൾ ശർക്കര കണ്ടില്ല. അപ്പോൾ ഒരു പാത്രത്തിൽ മഞ്ഞ കളറിൽ എന്താണെന്ന് നോക്കിയപ്പോൾ ഉമ്മ മുഖത്തുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ തന്നെ വെച്ച് ഫ്രിഡ്ജ് അടിച്ചുകൊണ്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര, ശർക്കര കിട്ടിയില്ല, അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് അതിലേക്ക്. അങ്ങനെ അതൊന്ന് ഇളക്കി ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പഴം കൂടിയും നമ്മൾ വാഴക്കൊലമെന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മളെ ഊട്ടി ബർക്കി ഉണ്ടല്ലോ, അതേ മോഡൽ ഒരു ചതുരത്തിലൊരു ബർക്കിയും കൂടി ഇക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ കുടിച്ച് ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നല്ല വിശന്നിട്ടാണോ എന്താണെന്നറിയില്ല, ചായക്കൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മളൊരു പഴവും അതുപോലെ തന്നെ ഒരു ഊട്ടി ബർക്കിയൊക്കെ കഴിച്ചു കേട്ടോ.
ഞാനങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനൊന്നും കൂടുതൽ, പിന്നെ പഴം നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കഴിച്ചതാണ്. മധുരമല്ല, അപ്പോൾ ഞാൻ ഒഴിവാക്കലാണ് സാധാരണയായിട്ട്. പിന്നെ അവിടെ ഒന്നുമില്ലായിരുന്നു കേട്ടോ, അപ്പോൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതും വെച്ച് ഞാൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു മാങ്ങ കിട്ടിയിട്ടോ, ഇക്ക കൊണ്ടുവന്നായിരുന്നു, ഒന്നെന്നെ ഉള്ളേന്. അപ്പോൾ ആ മാങ്ങ കൂടി ചെത്തി കഴിച്ചതിന് ശേഷം ഞാൻ റൂമിൽ പോയി നോക്കിയപ്പോൾ റൂമിലത്തെ അവസ്ഥ ഭയാനകരമായിരുന്നു കേട്ടോ. എല്ലാം വലിച്ചു വാരിയിട്ട് ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ, അങ്ങനെ മറിച്ചിട്ടിട്ട് ഇരിക്കുകയായിരുന്നു.